അഞ്ചു കൊല്ലം ജയിലിൽ കിടന്നിട്ട് പോന്നവനാണ്. ഒരാളെ കൊന്നിട്ടേ എന്തോടെ കളി. ഞാൻ പോയപ്പോ എങ്ങനെയായിരുന്നു? ഇങ്ങനെയായിരുന്നു. ഇപ്പൊ അഞ്ചു കൊല്ലം ഇരുന്നിട്ടേ നല്ല ചിക്കനും മട്ടനൊക്കെ കഴിച്ചിങ്ങനെ വന്നതാ. ഒരാളെ കൊന്നാ എനിക്ക് പുല്ല പുല്ല്. അഞ്ച് വെറും അഞ്ചേ അഞ്ച് കൊല്ലം. ഓ പോലീസുകാര് വിളിച്ചിരിക്കുക, വേണമെങ്കിൽ എന്റെ അടുത്തേക്ക് വാടോ. പോലീസുകാരെ വിളിച്ച് ഞാൻ പോവുക. ഞാൻ ആരാ? അടിച്ചായിരുന്നു ഞാൻ. സുഖമായിട്ട് ജീവിക്കണെങ്കിലേ ജയിലിൽ കിടക്കണം. എന്ത് ഏ എന്താണ്?
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്. നടച്ച നീയാണ് പാത്തുമ്മ, പാത്തുമ്മ. സാധനല്ലേ ഇതൊക്കെ വിറ്റുകാണ്ടി നമ്മളെ സൂറാബിക്ക് നമ്മളത്ര തയ്യാൻ വാങ്ങിക്കൊടുത്തിക്കണ റബിയ. ഇപ്പത്തെ കുട്ടികൾക്കെത്താ വാട്സപ്പിൽ കുത്തത് ഇങ്ങനെ തോണ്ടിയല്ലേ, ആരാ പെരീക്കൊന്നും അറിയില്ല, പെരീന്ന് ആരാ ഇറങ്ങിപ്പോയതും അറിയില്ല. ഇങ്ങനെ ഒരു കാലം വെറും വാട്സപ്പ് ഫേസ്ബുക്ക് ഇതല്ലാതെ ഇപ്പത്തെ കുട്ടികൾക്ക് വല്ലതും അറിയോ? ഇപ്പത്തെ ഒരു കാലം പോയ പോക്കേ. ഒരു വല്ലാത്തൊരു പറങ്കങ്ങായി പോയത് മാണ്ടില്ലേ, ഒരു പറങ്കേങ്ങ എത്ര നമുക്ക് എത്ര സംഭവം പറയ്. ഈ ചങ്ങായി അമ്മ അവിടെ നിക്കടാ, നിക്ക നിക്ക എത്ര സംഭവം പറയാ.
സംഗതി നമ്മളീ കൂട്ടിൽ തമ്മിലങ്ങനെ നിർത്താൻ.
അതാണ് പറഞ്ഞേ.
ആസാമാർ ഇവിടെ ഉണ്ടായിരുന്നോ? ഇപ്പൊ വർത്താനം ഇപ്പഴും പഴയ കമ്പനിയൊക്കെ ഉണ്ടല്ലേ?
അല്ല ചങ്ങായി, ഇജ്ജിപ്പോ ഇപ്പൊ തന്നെ ഇറങ്ങിയോ ജയിലിന്ന്? അല്ല, ആ പെണ്ണിനെ കൊന്നിട്ട് ഇപ്പൊ കുറഞ്ഞ മാസമല്ലേ ഉള്ളൂ, അഞ്ചു വർഷോ
ആ അഞ്ചു വർഷം അഞ്ചു വർഷം പോയത് അറിഞ്ഞില്ലല്ലേ? നിങ്ങൾ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ വെറുതെ കുത്തിർക്കല്ലേ? ഏഹ് അവള് വൈകുന്നേരമൊക്കെ ഇങ്ങനെ കുത്തിർക്കണ്ടല്ലേ, ടീമൊക്കെ ഉണ്ടല്ലേ?
എടുക്കുന്നുണ്ട്. ഏ പിന്നെന്താ
ആ അപ്പൊ പണി എന്തേലും ഉണ്ടോ?
പണിയൊന്നുമില്ല.
ഇല്ലാണെങ്കിൽ ഒരാളൊക്കെ കൊന്നിട്ട് പോണം. എനിക്ക് ഇനി രണ്ടെണ്ണത്തിന് സേഫ് ആക്കാണ്ട് അതിനാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. ഉം ഇപ്പൊ അഞ്ചു കൊല്ലം കിട്ടിയിട്ടുള്ളൂ. ഞാൻ പോയപ്പോ എങ്ങനെയാലും എന്റെ മാതിരിയല്ലായിരുന്നോ?
അതെ, ഇപ്പൊ തടിയൊക്കെ നല്ല ഉഷാറായിക്കണല്ലോ, തടിയൊക്കെ നല്ല ഉഷാറായിക്കണ.
ഏ ഉം ചങ്ങായെ നാല് നേരം വെട്ടി മുഴുങ്ങ, ചിക്കനും മട്ടനും ബീഫും. പോരാത്തിന് നമുക്കവിടെ ജോലി ഉണ്ടാവും. ഈ ജോലി കഴിഞ്ഞ് വരുമ്പോ എനിക്ക് എത്ര റുപ്യ ഉണ്ട് എന്റെ പോക്കറ്റിൽ അറിയോ? മാത്രല്ല, ഞാനങ്ങനെ റോട്ടിൽ കൂടെ ഇറങ്ങി വന്നപ്പോഴേ പണ്ടൊക്കെ നമ്മളെ കല്ലെടുത്തറിഞ്ഞ ടീമുണ്ട്. ഓലപ്പൊക്കെ എന്നെ എന്നെ കണ്ടപ്പോ അങ്ങനെ വിറച്ച് പായുന്നുണ്ട്. അതൊക്കെ കിട്ടുമോ? നിങ്ങൾ ഇവിടെ ഇങ്ങനെ വൈകുന്നേരം വരുമ്പോ അങ്ങനെ നിന്നോളി, പണിക്കൊന്നും പോവാതെ.
എന്നാ ഞമ്മളെന്നെപ്പാട് കൂടാ.
അപ്പോ നമുക്കൊരു രണ്ടെണ്ണത്തിന് സൈസ് ആക്കാണ്ട്
ഓക്കെ,
ഓക്കെ.
അതിന് ബാക്കിയുള്ളത് അത് കഴിഞ്ഞിട്ടും വരാം. ഞാൻ ഫോൺ എടുത്തോ. ഓക്കെ, അപ്പൊ ഞാൻ വിളിക്കാം, എന്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടാ.
എവിടെ വേണ്ട വേണ്ട വേണ്ട, ഓക്കെ.
അപ്പൊ ഓക്കെ ശരി.
ആറുകളെ രണ്ടിനും കൊന്നു ഞാൻ. എനിക്ക് ഉത്തിരാണ് എന്റെ ജീവിതത്തില് ആ നാറികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. എന്തോടെ കളി കേറി വന്ന ഇങ്ങനത്തെ അഞ്ചു വർഷം അഞ്ചു വർഷം എനിക്ക് പുത്തിരിയാ പുല്ല്. ഒന്നിനെ കൊന്നിട്ട് അഞ്ചു വർഷം, ഇനിയിപ്പോ രണ്ടെണ്ണത്തിന് കൊന്നു. ഇറക്കി ഇവിടെ ആളുണ്ടെങ്കിലേ ഇവിടെ എന്താണ് നിയമം? ഒന്നിനെ കൊന്നാലും മൂന്നെണ്ണത്തിന് കൊല്ലാൻ ഏറി വന്ന അഞ്ചു വർഷം. ഇനി ഒരു പിടിച്ചാൽ തന്നെ എനിക്ക് ജോലി ചെയ്യാതെ അന്തസ്സായിട്ട് ചിക്കനും മട്ടനും കഴിച്ചൂടെ? ആ നാറികളെ കൊല്ലാൻ കോമ്പത്തിൽ പോന്നാണ് ഞാൻ. അത് കഴിഞ്ഞു. ഇനി പിടിച്ചാലും വേണ്ട, പിടിച്ചില്ലേലും വേണ്ട. ഇത് സൗദി അറേബ്യ ഒന്നുമല്ലല്ലോ. തൂക്കിക്കൊല്ലാ തൂക്കിക്കൊല്ലാ തൂക്കിക്കൊല്ലോ. എത്ര ആള് എന്റെ സെല്ലിൽ തന്നെ ഉണ്ട് കുറെ ആളുകള്. ഓരോന്നും ഒരു ചുക്കും ചെയ്തിട്ടില്ല. അതിന് രണ്ടിനും പണി തീർത്തു. എനിക്കിന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണം, സ്വസ്ഥമായിട്ട്.